സ്കോളർ വിത്ത് റഹ്മത്തുള്ള പരിപാടിയിലേക്ക് സ്വാഗതം വയനാട് പടിഞ്ഞാറത്തിൽ നിന്നും മുഹമ്മദ് മിസ്ഫായിതായി വന്ന ഒരു ചോദ്യം അറബിക് കോളേജിൽ പഠിക്കുന്ന മതവിദ്യാർത്ഥിയാണ് ഞാൻ അടുത്തിടെ മതതാരതമ്യവുമായി ബന്ധപ്പെട്ട ചില പുസ്തകങ്ങൾ വായിക്കുന്നതിനിടയിൽ ബുദ്ധിസ്റ്റുകളുടെ പുണ്യപുരുഷനായ ശ്രീ ബുദ്ധൻ ഇസ്ലാമിക ദൈവദൂതനാണ് എന്നൊരു പഠനം ശ്രദ്ധയിൽപ്പെട്ടു എന്താണ് പാരമ്പര്യ മുസ്ലിം പണ്ഡിതരുടെ ഈ വിഷയത്തിലുള്ള നിലപാട് പുസ്തകത്തിൻ്റെ വിശദീകരണം അറിയുവാൻ താല്പര്യപ്പെടുന്നു വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് അതായത് ഹൈന്ദവ ചരിത്രങ്ങളിലും എന്ന് മാത്രമല്ല പ്രധാനപ്പെട്ട സെമിറ്റിക് മതങ്ങളിൽപ്പെട്ട ഒരു മതമാണ് ബുദ്ധമതം ആ ബുദ്ധമതത്തിൻ്റെ എല്ലാമെല്ലാമായി അറിയപ്പെടുന്ന ശ്രീബുദ്ധൻ അടിസ്ഥാനപരമായി ഒരു ഇസ്ലാമിക പ്രവാചകനായിരുന്നു എന്ന വീക്ഷണം ഈ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ് ഈ അഭിപ്രായം അഭിപ്രായപ്പെട്ട ധാരാളം വളരെ പഴയ പണ്ഡിതന്മാർ മുസ്ലിം ലോകത്ത് നമുക്ക് കണ്ടെത്താൻ കഴിയും അതായത് പുതിയ കാലത്ത് ഉയർന്നു വന്ന ഒരു അഭിപ്രായമല്ല എന്നർത്ഥം പുതിയതായ പുതിയ കാലത്ത് വന്ന ഏതെങ്കിലും പുതിയ ഒരാളുടെ ഏർ പുതിയ ചിന്താഗതിക്കാരുടെ വീക്ഷണങ്ങളിൽപ്പെട്ട ഒരു വീക്ഷണമല്ല അത് നമ്മള് പല മതങ്ങളിലും കാണുന്ന പുന്നപുരുഷന്മാർ ആ പുണ്യപുരുഷന്മാരെല്ലാം ഇസ്ലാമിന്റെ ഉന്നതന്മാരായ മുസ്ലിം ലോകം പരിചയപ്പെട്ട പരിചയപ്പെടുത്തിയ ഖുർആാൻ പരിചയപ്പെടുത്തിയ മഹോന്നതന്മാരായ ദൈവദൂതന്മാരായിരുന്നു എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയ അനവധി അനവധി പണ്ഡിതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട് നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വരാം ഇപ്പോഴത്തെ ചോദ്യം ശ്രീ ബുദ്ധനെക്കുറിച്ചാണ് ശ്രീബുദ്ധൻ മഹാനായ ഒരു പരിഷ്കർത്താവായിരുന്നു എന്ന കാര്യത്തിൽ സെമിറ്റിക് മതങ്ങൾക്കിടയിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല ഇസ്ലാം വരെ ആ അഭിപ്രായത്തെ അംഗീകരിക്കും പറയപ്പെട്ട പ്രവാചകനാണ് ആയിരിക്കാം യഥാർത്ഥത്തിൽ ശ്രീബുദ്ധൻ എന്ന വീക്ഷണം ഫാദർ ഓഫ് ദി ഫാദർ ഓഫ് റിലീജിയസ് സ്റ്റഡീസിലെ പ്രധാനിയായ എന്ന പേരിൽ അറിയപ്പെട്ട ഫാദർ ഓഫ് റിലിജിയസ് കമ്പാരിറ്റീവ് സ്റ്റഡീസ് ഏറ്റവും എന്ന പേരിൽ അറിയപ്പെട്ട ആളാണ് ഷെഹർസ്ഥാൻ എ ഡി ആയിരത്തി എൺപതിലാണ് അദ്ദേഹത്തിന്റെ ജനനം ആയിരത്തി എൺപതിൽ ജനിച്ച് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ് ഷെഹർസ്ഥാനിയുടെ മരണം ഹിജറ നൂറ്റി അറുപത്തി ഏഴിൽ ജനിച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടിൽ മരണപ്പെട്ടു നൈസാപൂർ കാരനാണ് നൈസാപൂറിൻ്റെ പരിസരത്തുള്ള ഒരു പ്രദേശമാണ് ഷെഹ്രസ്ഥാൻ ഇതുവരെ ഏറ്റവും ഒരു പ്രത്യേകത എന്തെന്നാൽ അത് ഇമാം ഓസാലിയുടെ കാലഘട്ടമാണ് ഈ ഇമാം ഓസാലി ആയിരത്തി അമ്പതുകളിൽ ജനിച്ച് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നിൽ മരണപ്പെടും ഇദ്ദേഹം ആയിരത്തി എൺപതിൽ ജനിച്ചിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ് മരിക്കുന്നത് അപ്പോൾ അഞ്ഞൂറ്റി അഞ്ചിലാണ് ഇമാസാലി മരിക്കുന്നത് അഞ്ഞൂറ്റി നാപ്പത്തി എട്ടിലാണ് ഇദ്ദേഹം കുറച്ച് കൂടുതൽ വയസ്സാണ് അപ്പോ ഇമാം വസ്സാലിയുടെ മൊഹസിറാണ് കാലക്കാരനാണ് ഏകദേശം ഒരേ പ്രവിഷ്യവുമാണ് എന്ന് പറഞ്ഞാൽ അത് ഇമാം വസ്സാലിയുടെ കളമാണ് അടിസ്ഥാനപരമായി മദ്രസത്തിൽ നിറാമിയൊക്കെ അവിടെയും ബ്രാഞ്ചുണ്ട് ഇമാ ഓസ്സാലിയുമായി കാലത്തോട് പക്ഷേ ശിഷ്യനോ ശിഷ്യന്റെയോ ശിഷ്യനോക്കെ ആവാനുള്ള സാധ്യതയും ഉണ്ട് ഏതായാലും മുസ്ലിം ലോകത്ത് പ്രാമാണിക പണ്ഡിതന്മാരിൽ ഏറ്റവും അംഗീകൃതരായ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് താജുദ്ദീൻ അബുൽ ഫത്തഹാൻ മുഹമ്മദ് ബിൻ അബ്ദുൽ കരീം ഷെഹ്രിസ്ഥാനി എന്ന പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജന്മപ്രവിശ്യായ പ്രദേശമായ ഷെഹ്റിസ്ഥാൻ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു പേർഷ്യയിലെ അറിയപ്പെട്ട പ്രദേശമാണ് ഷെഹ്രസ്ഥാനി എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത് അദ്ദേഹത്തിന് വളരെ വലിയ ഒരു അംഗീകാരം മുസ്ലിം ലോകത്തോട് ഞാൻ പറഞ്ഞേ റിലീജിയസ് കമ്പാരിറ്റീവ് സ്റ്റഡീസിന്റെ ഫാദർ അതിൻ്റെ പ്രഥമ ഗണനീയൻ എന്നറിയപ്പെടുന്ന ആളാണ് ഷെഹർസ്ഥാൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഗ്രന്ഥമാണ് വന്യഹായ് എന്ന ഗ്രന്ഥം അൽമിലു വന്യഹായ് ഈ ഗ്രന്ഥ ഈ ഗ്രന്ഥത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഗ്രന്ഥം ലോകഭാഷകളിലെല്ലാം വിവർത്തനം ചെയ്യപ്പെടുകയും ലോകത്ത് മുസ്ലിം അമുസ്ലിം എന്ന വ്യത്യാസമല്ലാതെ റിലീജിയസ് കമ്പേറ്റീവ് സ്റ്റഡീസിൽ എല്ലാവരും വായിക്കപ്പെട്ട എല്ലാ കാലഘട്ടത്തും വായിക്കപ്പെട്ട ഏകദേശം നമ്മളും അവരും തമ്മില് ഒരായിരം കൊല്ലത്തോളം വ്യത്യാസമുണ്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അവര് ആയിരത്തി എൺപതിൽ ജനിക്കുക അപ്പൊ നമ്മൾ അവർ തമ്മില് വളരെ കുറഞ്ഞ വ്യത്യാസം ഏകദേശം നമ്മൾ അവര് തമ്മിൽ എത്ര ആയിരം കൊല്ലത്തെ അകലമുണ്ടെന്ന് പറയാം അത്രയും പഴഞ്ചായ പ്രാമാണിക മുസ്ലിം പണ്ഡിതന്മാരുടെ ഉത്തമ നൂറ്റാണ്ടിന് തൊട്ടടുത്ത് ജീവിച്ച മഹാനാണ് ആര് താജുദ്ദീൻ അബുൽ ഫത്ത മുഹമ്മദ് അബ്ദുൽ കരീം എന്ന ഷെഹ്രിസ്ഥാനി മാത്രമല്ല അദ്ദേഹം പിന്നെ അഷ് അരി സരണി അഖിദിൽ അഷ് അരിയാണ് അരി ആണ് സുന്നി സൂഫിയാണ് അപ്പോൾ ഒരാൾക്കും നിഷേധിക്കാനില്ല പാരമ്പര്യ മധുഹബുകൾക്കോ ആൾക്കും നിഷേധിക്കാൻ കഴിയാത്ത ഒരാളാണ് ഷെഹ്രിസ്ഥാനി അപ്പോൾ അദ്ദേഹത്തിൻ്റെ അൽമിതലു വന്ന ഗ്രന്ഥം മുസ്ലിം ലോകമെന്ന് മാത്രമല്ല ലോകം മുഴുവനും ഈ ഗ്രന്ഥം വായിക്കപ്പെട്ടിരുന്നു അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം ഈ ഗ്രന്ഥത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ യുനെസ്കോ യുനെസ്കോ എന്നാണ് നിങ്ങൾക്ക് മനസ്സിലാവുക യുണൈറ്റഡ് നേഷൻസ് എഡ്യൂക്കേഷണൽ സയന്റിഫിക്കൽ ആൻഡ് കൾച്ചറൽ ഓർഗനൈസേഷനാണ് യുനെസ്കോ യുനെസ്കോയുടെ സാമ്പത്തിക സഹായത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇംഗ്ലീഷിലേക്ക് വർത്തനം ചെയ്യപ്പെട്ടു ഫ്രഞ്ചിലേക്കും അതായത് യുനെസ്കോ ആണ് അതിന് പണം ചെലവാക്കുക അത് ആയിരം വർഷം മുമ്പ് ജീവിച്ച ഒരു മുസ്ലിം പണ്ഡിതന്റെ റിലീജിയസ് കമ്പാരിറ്റീവ് സ്റ്റഡീസിൽ അദ്ദേഹം നടത്തിയ പഠനത്തെ കാലഘട്ടത്തിൽ അതായത് ഇരുപതാം നൂറ്റാണ്ടിൽ അത് ഇംഗ്ലീഷിലേക്കും അതേപോലെ തന്നെ ഫ്രഞ്ചിലേക്കും അത് മൊഴിമാറ്റം നടത്തുന്നത് യു എൻ താല്പര്യത്തിലാണ് അത് യുനെസ്കോ എന്ന എല്ലാവിധ സാമ്പത്തിക സഹായവും ഇന്ന് ലോകം മുഴുവൻ വായിക്കപ്പെടുന്ന ഒരു ഈ ഗ്രന്ഥത്തിൽ ഈ അഭിപ്രായം അദ്ദേഹം ധരിച്ചിട്ടുണ്ട് അദ്ദേഹം പറയുന്നത് അദ്ദേഹം അതിനെ കൃത്യമായി പറയുന്നത് പറയുന്നത് ദുൽ കിഫിൽ ശ്രീ ബുദ്ധനായിരിക്കും എന്നാണ് അതിനൊരു കാരണ അതിന് അദ്ദേഹം പറയുന്ന ഒരു കാരണം വളരെ കൃത്യമായ ലോജിക്ക് അതിൽ കണ്ടെത്തന്നെ ഉത്തരഖണ്ഡിന്റെയും നേപ്പാളിന്റെയും ഇടയിലുള്ള ഒരു അതിനിടയിൽ എന്നപ്പെട്ട പഴയ ഭാരതത്തിന്റെ ഭാഗമാണ് കപിലവസ്തു കപില വസ്തുവിലാണ് ആര് ജനിക്കുന്നത് ശ്രീ ശ്രീബുദ്ധൻ ജനിക്കും മനസ്സിലാവുകൊണ്ട് പറഞ്ഞത് ശ്രീബുദ്ധൻ ജനിക്കുന്നത് കപിലവസ്തുവിലാണ് കപിലവസ്തു പഴയ ഇന്ത്യയുടെ ഭാഗം ഇപ്പോഴത് നേപ്പാളിലാണ് ഉത്തരഖണ്ഡിന്റെയും അതേപുരത്തിന്റെയും അതേപോലെ നേപ്പാളിൻ്റെ ഇടയ്ക്കുള്ള ഒരു പ്രദേശാണ് കപിലവസ്തു ഈ കപില വസ്തുവായിരിക്കാം എന്നാണ് അപ്പോ എന്നാൽ അപ്പോൾ ചേർക്കപ്പെട്ട ആളാണ് കപില വസ്തുവിൽ അറിയപ്പെട്ട ഒരു പുണ്യപുരുഷനും ഒരു നവോത്ഥാന പുരുഷനും ആരാണ് ശ്രീബുദ്ധനാണ് അപ്പൊ കുടുംബുൽ എന്നാൽ എന്ന അറബി വേർഡിന്റെ അർത്ഥം എന്താ എന്ന് പറഞ്ഞാൽ ആ വേർഡിന്റെ അർത്ഥം എന്താണ് കിഫിലികാരൻ കിഫിലി എന്ന വാക്ക് അറബി വെച്ചപ്പോൾ കിഫിലായി അതേ സമയത്ത് ആദ്യം ഇതിന്റെ പേര് കിഫിലെന്നായിരിക്കുകയും ചെയ്യാം പിൽക്കാലഘട്ടത്തിലെ ഇങ്ങനെ വാമൊഴിയിൽ കിഫിൽ എന്നത് എന്തായിട്ടുണ്ടാവും കപില എന്നായിട്ട് മനസ്സിലാവേണ്ടോ പറഞ്ഞത് അപ്പൊ അടിസ്ഥാനപരമായി ഭാഷയുടെ അർത്ഥം തന്നെ കിഫിലിക്കാര കിഫിലി എന്നാൽ കപില കപിലക്കാരൻ കപില വസ്തുലെ ആൾ കപില വസ്തുല ആൾ ആരാണ്

ഇസ്മായിലും ഇദ്രീസും പിന്നെ ആരും അവിടെയൊക്കെ സജ്ജനങ്ങളിൽപ്പെട്ട മഹാപ്രവാചകന്മാരിൽപ്പെട്ട ആളാണെന്നാണ് ഖുർആൻ അവിടെ സാക്ഷ്യപ്പെടുന്നത് ഇസ്മായിലൊക്കെ നബിമാരാണല്ലോ എന്താണ് ഖുർആൻ അതേ പുറത്തന്നെയാണ് സുഹൃത്തു അമ്പിയാൽ എൺപത്തഞ്ച് അമ്പത്തഞ്ചാമത്തെ വോജം സ്വാദിൽ വചനം അവരെല്ലാം ഉന്നത സജ്ജനങ്ങളിൽപ്പെട്ട സമൂഹത്തിന് പരിവർത്തനം നടത്തിയ സമോന്നതരായ മഹാനേതാക്കളായി കഴിഞ്ഞു പോയവരാണ് അപ്പൊ ഈ കഫില് കിഫിലുകാരൻ ആര് തന്നെ ആയിരിക്കാനാണ് തൊണ്ണൂറ് ശതമാനത്തിൽ ചരിത്രത്തിനത്രേ പറയാൻ കഴിയുള്ളൂ എന്നും പറയാം ചരിത്രത്തിന് കഴിയില്ലല്ലോ ചരിത്രത്തിന് ഇങ്ങനെയുള്ള എവിഡൻസിൽ നിന്നാണ് ചരിത്രം കാര്യങ്ങൾ ഉത്തരിക്കുക അപ്പൊ അത് ഖുർആൻ ശ്രീബുദ്ധനെ തന്നെയാണ് പറഞ്ഞത് ഭൂരിഭാഗം എങ്ങനെ നോക്കിയാലും അത് ശ്രീബുദ്ധൻ തന്നെ ആവാനാണ് സാധ്യത എന്ന അഭിപ്രായമാണ് അല്ല മതമ്മദ് അബ്ദുൽ കരീം ഷഹ്രസ്ഥാനിയുടെ വീക്ഷണം എവിടെ അൽമില ഞാൻ സാന്ദർഭികമായി ഒന്ന് ഉള്ളൂ യഥാർത്ഥത്തിൽ ഒരുപാട് പണ്ഡിതന്മാർ ഈ അഭിപ്രായം പഴയ പണ്ഡിതന്മാരും പുതിയ പണ്ഡിതന്മാരും ഒക്കെ ഈ അഭിപ്രായം പറഞ്ഞു ഷെഹ്രിസ്ഥാനി എന്ന മുസ്ലിം ലോകത്തൊരു എല്ലാ സർവാംഗീകൃതനായ ഒരു പണ്ഡിതനാണ് അഭിപ്രായ വ്യത്യാസമില്ലാതെ അംഗീകരിക്കപ്പെടുന്ന പഠന സുന്നിയാണ് ഷാഫിയാണ് അഷാരിയാണ് വല്യാഹുലി സുണ്ണിയുടെ വലിയ നേതാവാണ് ബഹുമാനപ്പെട്ടവർ ഈ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ധാരാളം പണ്ഡിതന്മാർ വേറെയും ഈ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് മാത്രമല്ല ആ മഹാനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത എന്താണ് ആ മഹാൻ റിലീജിയസ് സ്റ്റഡീസില് കമ്പേരിറ്റീവ് സ്റ്റഡീസില് പ്രഥമ ഗണനീയനായി ഗണിക്കപ്പെടുന്ന ഒരാളും അപ്രകാരം കോമൺ സൊസൈറ്റി മുഴുവനും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയുമാണ് ഇനി വേറെയുമുണ്ട് ഉദാഹരണം പറയാൻ പറയുന്ന ഞാൻ രണ്ടാമത്തെ പറയാ വഹാദൽ ബലദിൽ അമീൻ കേവലം എന്റെ പ്രദേശത്തിന്റെ പേര് പേരെടുത്ത് പറഞ്ഞതാണെന്ന് വിചാരിക്കരുത് ഇതിന്റെയൊക്കെ പിന്നിൽ ചില പുണ്യപുരുഷന്മാരുണ്ട് ഓ ഹാദൽ ബലദിൽ അമീൻ നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് വഹിക്കാം ഹാദൽ ബലദിൽ അമീൻ എന്നത് രണ്ടാമത്തെ ഒന്ന് സെയ്ദ് ഇബ്രാഹിം ഒന്ന് സെയ്ദ് മുഹമ്മദ് അതായത് ഈ നിർഭയ പ്രദേശത്തെ നിർഭയ പ്രദേശം മക്ക മക്ക മക്കിയത് രണ്ടാളാണ് ഒന്ന് മക്ക എന്ന ഫൗണ്ടർ ഓഫ് സിറ്റി ആണ് ആര് സെയ്ദ് ഇബ്രാഹിം പിന്നെ ആ നാടിനെ ലോകത്തിന്റെ മുന്നിൽ അറിയിച്ചത് ആരാണ് സെയ്ദ് മുഹമ്മദ് വഹാദൽ ബലദിൽ അമീൻ എന്നത് രണ്ടാളിലേക്കുള്ള സൂചനയാണ് ഒന്ന് സെയ്ദ് മുഹമ്മദ് മുസ്തഫയും സെയ്ദ് ഇബ്രാഹിം അതിന്റെ തൊട്ടുമുള്ള വാക്ക് എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ എന്ന് പറഞ്ഞാൽ മൂസ മൂസ പതിറ്റാണ്ടുകളോളം ഇസ്രായേലിന്റെ ജ്ഞാനവും ധർമ്മവും പഠിപ്പിച്ചത് സിനായി മരുഭൂമിയിലാണ് അവിടെയാണല്ലോ എന്ത് الحجر فانفجرت منه اثنتا എവിടെ നടന്നത് മാത്രല്ല അവർ രക്ഷപ്പെട്ടിട്ട് അവരുടെ പിന്നെ ഏറ്റവും വലിയ വിളനിലവും ബൗദ്ധികവും വൈജ്ഞാനികവുമായ അവിടുത്തെ ജീവിതകാലത്ത് മുഴുവൻ ചെലവഴിക്കുന്നത് പ്രബോധനവും ഒക്കെ നടക്കുന്നത് എവിടെയാണ് അപ്പൊ അവിടെ മൂസായുടെ ഓർമ്മയാണ് മറ്റെടുത്ത് മുഹമ്മദ് ഇബ്രാഹിം ഏറ്റവും തൊട്ടുമുണ്ട് എന്താ والزيتون زيتون أنا ده سيد عيسى ما يبان ده بتاعه لغة ثالثة ملة زيتون جروسلم من دلانا. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله عبد السيناء أدعي ذي يدين ده بدي سلام جروسلم من ده بدي سلام شال ما جروسلم بدي سلام جروسلم من ده يبتدى هنا النبي آلان سيد عيسى മനസ്സിലാണ്ട് പറഞ്ഞത് അവരാ പ്രസവിക്കപ്പെട്ടത് അവിടെയാണ് അവരുടെ ഉമ്മാക്കു വഹാന ഭക്ഷണം കൊടുത്തത് അതിൽ നിന്നാണ് ഭക്ഷണം കൊടുത്തത് ആ മണ്ണിൽ വെച്ചാണ് നിന്ന് ആ പ്രദേശം അറിയപ്പെട്ടതുമാണ് എന്തുകൊണ്ട് ആ പരിസരം മുഴുവൻ അപ്പൊ ജയ്ത്തുനോട് ഉദ്ദേശിക്കുന്നത് ലോകത്തെ പുണ്യപുരുഷരായ സീതുനീസയാണ് പിന്നെ അപ്പോൾ പിന്നെ വത്തീനിയോ വത്തീനെ അറിയപ്പെടാനുള്ള വത്തീനി ൊണ്ട് കൃത്യമായും അറിയപ്പെട്ടത് ഇറങ്ങിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ഈ അഭിപ്രായമുണ്ട് പക്ഷെ വളരെ കൃത്യമായി കൊണ്ട് അറിയപ്പെട്ട ഒരാൾ ശ്രീബുദ്ധന കൊണ്ട് അറിയപ്പെട്ടത് ശ്രീബുദ്ധന അതിൽ തർക്കമില്ല എന്തുകൊണ്ട് ബോധി ചുവട്ടിൽ നിന്നാണല്ലോ ബോധോദയം ഉണ്ടാകണത് ആർക്ക് ശ്രീബുദ്ധൻ പറ ആർക്ക് ശ്രീബുദ്ധനെ ബുദ്ധന് ബോധിവൃക്ഷം ബോധ്യവൃക്ഷം എന്നൊരു വൃക്ഷമില്ല അതെന്താണ് അത്തിയാണ് ബോധോദയം കിട്ടിയപ്പോൾ ആ വൃക്ഷത്തിനും ആ വൃക്ഷയത്തിൽ നിന്നുണ്ടായ പരമ്പരക്കും എന്ത് പേര് കൊടുത്തുന്നുള്ളൂ ബോധിൻ മനസ്സിലായില്ല ബോധി എന്നൊരു ഇനം വൃക്ഷം ലോകത്തില്ല ഏതാണ് വൃക്ഷം ആ വൃക്ഷച്ചുവത്തിൽ നിന്ന് ബോധോദയം ലഭിച്ചു ആർക്ക് ശ്രീബുദ്ധന് അപ്പോൾ പിന്നെ ഈ അത്തിമരത്തെ എന്ത് പേര് പറഞ്ഞു ആ അത്തിമരത്തെയും അതിൽ നിന്നുണ്ടായ അത്തിമരങ്ങളെയും എന്ത് പേര് പറഞ്ഞു ബോധി മനസ്സിലായില്ല നിങ്ങൾക്ക് ഇത് അടിസ്ഥാനപരമായി എന്താണ് ബോധി വൃക്ഷം എന്നൊരു വൃക്ഷം പ്ലാവ് മാവ് എന്താ പറയാ തേക്ക് എന്ന് പറയും പോലെ അങ്ങനെ ഒരു ഇനം വൃക്ഷം ഇല്ല ഏത് വൃക്ഷ ബോധി എന്ന ഒരു ഇനം വൃക്ഷം ലോകത്തില്ല ഏതാണ് വൃക്ഷം കുർആാൻ പറഞ്ഞ വത്തീനി അപ്പോൾ കുർആൻ പറഞ്ഞ വത്തീനി കൊണ്ട് കുറുആാൻ വെറുതെ ഒരു സത്യം ചെയ്യരു കൊറേ മ കുറെ മരക്കഷ്ണം കൊണ്ട് മരം കൊണ്ടും ചെടികൊണ്ടും സത്യം ചെയ്ത കുറു ഞാന് അതിന്റെ പിന്നെ വലിയൊരു സംഗതി ഉണ്ടല്ലോ തീനുകൊണ്ട് കൊണ്ട് സ്പഷ്ടമായി അറിയപ്പെട്ടത് നോഹിനെ കുറിച്ച് ഒരു നഴിഫായ അഭിപ്രായം ജ്യോതി മലയിൽ തീനുണ്ടായിരുന്നു അത് അതൊരു വളരെ നഴിഫായം ഞാൻ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ആ അഭിപ്രായത്തിന് ഒരു ദുർബലതണ്ട് മനസ്സിലായില്ലേ തീമിന്റെ ചുവട്ടിൽ നോഹിയിരുന്നതായ രേഖയൊന്നുമില്ല അതേ സമയത്ത് ബോധി വൃക്ഷ ചുവട്ടിൽ നിന്നാണ് സെയ്ദ് മുഹമ്മദ് മുസ്തഫാക്ക് ജബലിൻപൂരിലെ ഹിറാ ഗുഹയിൽ നിന്നാണ് ബോധോദയം കിട്ടിയതെങ്കിൽ ദൈവദർശനവും ബോധോദയം ദൈവിക ബോധോദയം കിട്ടിയതെങ്കിൽ ശ്രീ ബുദ്ധന് ബോധോദയം കിട്ടിയത് ബോധ്യവൃക്ഷ ചുവട്ടിൽ വെച്ചാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല ഞാൻ എൻസൈക്ലോപ്പീഡിയ ബുട്ടാനിക്കയിൽ നിന്ന് ഓഹിക്കാം എന്താണ് എൻസൈക്ലോപീഡിയെ കുറിച്ച് പറയുന്നു എൻസൈക്ലോപീഡിയ എന്നാണ് ഞാൻ ചിന്തിക്കണ വളരെ നിങ്ങൾ ചിന്തിക്കണം ഇതൊക്കെ വളരെ കൃത്യാണ് വളരെ കൃത്യമാണ് ആ ആന്റെ ലാംഗ്വേജിനെ കൃത്യമാക്കാണ് സത്യത്തിൽ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കും പഠനത്തുമൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് അപ്പൊ ശ്രീപുദ്ധൻ എന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാമിക നബിയായ ദുൽഖിഫിൽ ആവാൻ തന്നെയാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സാധ്യത ബോധിക്കുകയും അക്കോർഡിംഗ് ടു ബുദ്ധിസ്റ്റ് ട്രഡീഷൻ പാരമ്പര്യം അനുസരിച്ച് പ്രത്യേകമായ ബഹുമാനിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന അത്തിയാണ് എന്ത് ബോധി ആരാ പറയുന്നത് എൻസൈക്ലോപിഡിയോസ എന്നാണ് അതിന്റെ ലാറ്റിൻ നാമം ശാസ്ത്രീയ നാമം ആദരിക്കപ്പെടുന്ന അതി അതാണ് എന്ത് ബോധി വൃക്ഷം സൈക്ലോക്ലോപ്രിയെ പറയാണ് ഇൻ ബിഹാർ ഇന്ത്യ ഇപ്പോൾ ആ വൃശ്യം എവിടെയാണുള്ളത് ആ സ്ഥലം കൃത്യമായി ഇപ്പോൾ പറഞ്ഞ ബിഹാറിലെ ബോധ്ഗയാണ് മനസ്സിലായില്ല പിൽക്കാലഘട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നീങ്ങി പോയതാണ് ബുദ്ധൻ ബുദ്ധ മതവും മറ്റുമൊക്കെ അടിസ്ഥാനപരമായ ഇന്ത്യൻ മതമാണ് പിന്നെ അതൊക്കെ അടി നേപ്പാളും മറ്റുമൊക്കെ അടിസ്ഥാനപരമായി എന്തെന്നാണ് ഭാരതമാണ് അഫ്ഗാൻ വരെ വഴിയുഭാഗത്ത് ഇങ്ങോട്ടും കിഴക്കിങ്ങോട്ടും ഒക്കെ അത് ഇന്ത്യ തന്നെയാണ് പഴയകാല ഭാരതമാണ് ദി മഹാബോധി ടെമ്പിൾ വിച്ച് മാർ ദുദ്ധാസ് ടെമ്പിൾ ഇന്ന് ബീഹാറിൽ കാണുന്ന ബോധ്ഗയിലുള്ള മഹാബോധി ക്ഷേത്രം വിച്ച് മാർക്ക് അതായത് ബുദ്ധന്ധോടെയും അല്ലെങ്കിൽ ദൈവിക ബോധോടെയും ലഭിക്കുന്ന സമയത്ത് താനിരിക്കുന്ന ആ സ്ഥലം അതാണെന്ന് മാർക്ക് ചെയ്യപ്പെട്ട സ്ഥലമാണ് അവിടെയാണ് ഇപ്പോൾ എന്തു എന്ത് മഹാബോധി ടെമ്പിൾ ഉള്ളത് ബീഹാറിലെ മഹാബോധി ടെമ്പിൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അത് ആ പഴയ ഫിഗ്ഗു നിന്ന സ്ഥലമാണ് ഇപ്പോഴും അവിടെ ആ ഫിഗുണ്ട് താനും ആ ഫിഗിനെ അങ്ങനെ തന്നെ ആ ക്ഷേത്രം നിലനിർത്തിയിട്ടുണ്ട് മനസ്സിലായോ പറഞ്ഞത് ആ ആ ഫിഗും ഫിഗും അല്ല അത്തി അതിന്റെ ചുവട്ടിലാണ് ആരി ശ്രീ ബുദ്ധൻ ഇരുന്നത് അവിടെ നിന്നാണ് ജ്ഞാനബോധോടെ ലഭിച്ചത് അപ്പൊ ഈ അത്തിയും പടച്ചോനും ശ്രീ ബുദ്ധനും തമ്മിലുള്ള ബന്ധം ലോക ചരിത്രത്തിൽ പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പറയുന്നത് സിവിലൈസേഷൻ നദീതള സിവിലൈസേഷൻസിനനുസരിച്ചാണ് മതങ്ങളൊക്കെ വന്നത് അത് വൈനദി സിവിലൈസി സിവിലൈസേഷൻ ആണെങ്കിലും വേണ്ടില്ല ഇനി യൂപ്രട്ടീസ് നദീതട സിവിലൈസേഷൻ ആണെങ്കിലും വേണ്ടില്ല ടൈഗ്രീസ് നദീ എന്താണെങ്കിലും നദീതല സിവിലൈസേഷൻസിനനുസരിച്ച് നബിമാർ വന്നിട്ടുണ്ട് അപ്പൊ ലോകത്തെ ഏറ്റവും വലിയ ഒരു നദീതട സിവിലൈസേഷൻ വന്ന ഒരു ഒരു ഏരിയയാണ് ഏത് ഇന്ത്യ ഭാരതം അതായത് ഏത് മുതൽ സിന്ധു മുതൽ ഇങ്ങനെ സിന്ധു നദി മുതൽ നീണ്ടു കിടക്കുന്ന പ്രവിശാല മ തെക്കോട്ടും വടക്കോട്ടും ഇവിടെയും നദീ ഉണ്ട് ഉദാഹരണം പറയാ ഗംഗ അതേപോലെ തന്നെ യമുന സരസ്വതി ഇതാണ് ഗംഗോത്രി ഇത് പിന്നീട് എന്താ പറയാ അത് പിന്നെ നേരെ ബ്രഹ്മപുത്രയായി പശ്ചിമ ബംഗ്ലാദേശിലൂടെ വന്നിട്ട് പിന്നെ അത് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുകയാണ് ഇതിന്റെ ഏരിയയുടെ തുടക്കമാണ് ഹിമാലയത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ഈ ത്രിവേണി സംഗമത്തിന്റെ സ്റ്റാൻഡാണ് അടിസ്ഥാനപരമായ ഏരിയ ആണ് ഇതൊക്കെ അവിടെ ഒരു നബി ഇല്ലാതിരിക്കാൻ ഒരു നിർവാഹം ഇല്ല അത്ര ഇന്ത്യ മറക്കാൻ ഒരു ന്യായവും ഇല്ല എന്തുകൊണ്ട് അത്രയും വലിയ സിവിലൈസേഷൻ ലോകത്തെ സഹസ്രാബ്ദങ്ങളുടെ സിവിലൈസേഷൻ മനുഷ്യ ചരിത്രവും മനുഷ്യനാഗരീകതയും കടന്നു പോയ ഒരു നാടാണ്